ഓർക്കാട്ടേരി എൽ പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും പാനൂർ എസ് ഐ കെ സുനിൽകുമാർ നിർവഹിച്ചു.
പോലീസ് ഓഫീസർ ഷാജു പട്ടർത്ത് കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സാമൂഹിക പ്രവർത്തകൻ ശിവദാസ് കുനിയിൽ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. School H M K Beena teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുമ നന്ദിനി ടീച്ചർ നന്ദി അർപ്പിച്ചു.
ഇവിടുത്തെ കുട്ടികളുടെ അവസ്ഥയെന്ന് പറയുന്നത്, ആ മിന്നുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ തിളക്കമുള്ള സാധനങ്ങൾ കണ്ടിട്ട് ആ തിന്മ, നിറം, വർണ്ണ വർണ്ണങ്ങൾ അധികമുള്ള ആ തിന്മകളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ നശിക്കേണ്ട ജീവിതമാണോ നിങ്ങളത്? അല്ല. പൂമ്പാറ്റകളെ പോലെ പാറി പാറി ഈ ലോകം മുഴുവൻ നടന്ന് ഇതിന്റെ അകത്തുള്ള ഇനി എത്രയോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ആസ്വദിച്ച് ജീവിക്കേണ്ട വലിയ ആളുകളായി മാറുന്ന നിങ്ങളാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഈ തീയും കണ്ടിട്ട് ചിറക് വെന്ത് കരിഞ്ഞ് മണ്ണിലടിഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആസ്വദിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും. നിങ്ങൾ അത്തരത്തിലുള്ള